ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു തരത്തിലും അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയോ മറ്റോ ഒന്നുമായി കാണരുത്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് എൻ്റെ നെഞ്ചിലുള്ളത്. കോൺഗ്രസ് എന്ന അഡ്രസ്സാണ് എനിക്കുള്ളത്. ആ അഡ്രസ്സ് മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ഞാൻ ചെറുപ്പം തൊട്ട് ആ കോൺഗ്രസ് വികാരത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നേതൃത്വത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, എനിക്ക് കേരളത്തിൽ ഈ സുപ്രധാനമായ സമയത്ത് തുടരാൻ ഒരവസരം തരണം എന്ന് ഞാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കും.
ഇപ്പൊ ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പിലൂടെയാണ് താങ്കൾ എത്തിയത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരാൾ കൂടിയായിരുന്നു. അപ്പൊ അത്തരത്തിൽ തഴയപ്പെട്ടു എന്ന് ഇപ്പൊ തോന്നുന്നില്ലേ?
അല്ല, അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും അതൊരു തെരഞ്ഞെടുപ്പായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഏറെ വാശിയോടെയാണ് എല്ലാവരും മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും മത്സരിക്കുകയാണ്. മത്സരിക്കുമ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകളാണ് എൻ്റെ സഹപ്രവർത്തകർ നൽകിയ വോട്ടുകളാണ്. അതിനുവേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ബൂത്ത് തലത്തിലും കഷ്ടപ്പെട്ട് ഒട്ടേറെ സഹപ്രവർത്തകർ വോട്ട് ചേർത്ത് വോട്ട് ചെയ്ത് പണം മുടക്കി. അൻപത് രൂപയാണ് ഒരു മെമ്പർഷിപ്പിൻ്റെ വില. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം മെമ്പർഷിപ്പിന് തന്നെ ഏതാണ്ട് എൺപത് ലക്ഷം രൂപയോളമായി. അപ്പോൾ അത്രയും പണം മുടക്കി എന്നെ സഹായിച്ച ഒട്ടേറെ സഹപ്രവർത്തകരുണ്ട്. അവരാണ് എന്നെ തിരഞ്ഞെടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നോടൊപ്പം എൻ്റെ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരെല്ലാവരും നിന്നു. പക്ഷേ പുതിയൊരു ഘട്ടത്തിൽ പാർട്ടി ഒരു തീരുമാനം കൈക്കൊണ്ടു. ഞാൻ ഒരിക്കലും പാർട്ടി തീരുമാനത്തെ മറിച്ചു പറയുന്ന ആളല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പറയുകയുമില്ല. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ പാർട്ടി എന്ത് തീരുമാനം, ഇനിയിപ്പോൾ ഇത് സ്ഥാനമാനങ്ങളൊന്നും അല്ലല്ലോ, സ്ഥാനമില്ലെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും.
അഭിനയ അഭിനയ ഒരു കാര്യം, അഭിനയ
അഭിനയ എന്തിനായിരുന്നു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ചോദ്യം.
അല്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയായി ശ്രീ രാഹുൽ ഗാന്ധി ഈ പാർട്ടിയുടെ ഉള്ളിൽ, കെ എസ് യുവിൻ്റെ ഉള്ളിലും യൂത്ത് കോൺഗ്രസിൻ്റെ ഉള്ളിലും അവലംബിച്ചതാണ്.
ഇത്രയൊരു മാറ്റം യൂത്ത് കോൺഗ്രസിന്റെ.
ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടുണ്ട്, കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻറ്റുമായിട്ടുണ്ട്. അത് വന്ന് എൻ എസ് യുവിൻ്റെ ദേശീയ സമിതി അംഗം വരെ തെരഞ്ഞെടുപ്പിലൂടെയായി. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനുമായി തെരഞ്ഞെടുപ്പിലൂടെയാണ് ആയത്. അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ഈ പാർട്ടിയുടെ ഉള്ളിൽ ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു വേളയിൽ പാർട്ടി നേതൃത്വം ചില ഘടകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകാം.
ആ പരിശോധനയിലായിരിക്കാം അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഏതായാലും എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി പോയി എന്ന് ഞാൻ പറയില്ല. എൻ്റെ പാർട്ടി പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം തെറ്റായി എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും. എനിക്ക് ഈ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹം. കാരണം എനിക്ക് പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ, അതിനുള്ള ക്യാമ്പയിനുകൾ, അതിൽ പങ്കെടുക്കാനാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, പാർട്ടിയുടെ ഒരു പോരാളിയായി ഇവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയുടെ മുമ്പിൽ.